ആ വരുന്നതൊരാന, ഈ വരുന്നതൊരീച്ച, ആനയുമീച്ചയും അങ്ങനെയങ്ങനെ അടുത്തടുത്തു വരുന്നു. ആനയ്ക്കുണ്ടോ പേടി, ഈച്ചയ്ക്കുണ്ടോ പേടി, രണ്ടിനുമില്ലൊരു പേടി. ആന താഴെ പോയി, ഈച്ച മേലേ പോയി. ആന താഴെ പോയി, ഈച്ച മേലേ പോയി.
വായിച്ചാലും വളരും, വായിച്ചില്ലെങ്കിലും വളരും. വായിച്ചാൽ വിളയും, വായിച്ചില്ലെങ്കിൽ വളയും. ഇങ്ങനെ പറഞ്ഞ ആ ഉയരം കുറഞ്ഞ മനുഷ്യൻ പൊക്കമില്ലായ്മയാണെൻ്റെ പൊക്കമെന്ന് അഭിമാനത്തോടെ ലോകത്തോട് വിളിച്ചു പറഞ്ഞ ആ മഹത് വ്യക്തിത്വം കുഞ്ഞുണ്ണി മാഷ്. മലയാളത്തിലെ ആധുനിക കവികളിലൊരാൾ. മലയാള കവിതയിൽ വ്യത്യസ്തമായ ഒരു ശൈലി അവതരിപ്പിച്ച കവിയാണ് അദ്ദേഹം. കാൽപ്പനികമായ കവിതകളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഈരടികൾ മുതൽ 4 വരികൾ വരെയുള്ളവയാണ് കുഞ്ഞുണ്ണി കവിതകളിൽ ഏറെയും.
കാൽ ഉണ്ട പോലെ ആവണം, ഉണ്ട പോലെ ആവരുത്. ഉണ്ടാൽ ഉണ്ട പോലെ ആവണം, നല്ല ശക്തി വേണം. ഉണ്ടവന് നോക്ക് വേണമെന്നാ, ഊണ്ടിക്കിട്ട് വേണം. ഉണ്ട പോലെ ആവരുത്. ഉണ്ടവാല് ശരീരം മുഴുവൻ അങ്ങ് ഉണ്ണരുത്.
മാഷ് രാമകൃഷ്ണാശ്രമത്തിലായിരുന്നു ജോലി ചെയ്തിരുന്നത്. 87 ഇവിടെ വലപ്പാട് ഒരു അസുഖത്തിനെ തുടർന്ന് വന്ന് അപ്പോൾ എഴുതാൻ ഒരാൾ സഹായത്തിന് വേണം എന്നുള്ളൊരു നിലയിലായപ്പോഴാണ് എന്നെ എഴുതാനായിട്ട് വിളിച്ചത്. അന്നൊരു 4 വരി കവിത എഴുതിച്ചുകൊണ്ടായിരുന്നു ഒരു അഭിമുഖം എന്ന് പറയാം, ഒരു ഇൻ്റർവ്യൂ എന്ന് പറയാം. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് ആ 4 വരി കവിത. കരളിൽ വിവേകം കൂടാതെ കണ്ടര നിമിഷം ബത കളയരുതാരും മരണം വരുമെന്നു നിനച്ചിഹ മരുവുക സതതം നാരായണ ജയ. ഈ 4 വരി എഴുതി കൊടുത്തു, വേറൊന്നും ചോദിച്ചില്ല. നാളെ തൊട്ട് മോള് എനിക്ക് എഴുതാൻ വന്നോളോ എന്നുള്ള സമ്മതം കിട്ടി. അങ്ങനെയാണ് ഞാൻ മാഷ്ടെ എഴുത്തുകാരിയായത്. ബാലപംക്തിയിലേക്കുള്ള മാറ്ററുകൾ നോക്കാനായിരുന്നു ആദ്യം പറഞ്ഞത്. പിന്നെ അത് കഴിഞ്ഞു കുഞ്ഞുണ്ണി മാഷും കുട്ടികളും എന്നുള്ള പങ്ക്തി, ഈ കുങ്കുമത്തിലെ വരികളും വരകളും, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ എഴുതാനായിട്ടുണ്ടായിരുന്നു. ബാലപംക്തി നോക്കലായിരുന്നു ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം. അതിനുള്ള കത്തുകൾ ധാരാളം, കുട്ടികളുടെ രചനകൾ കെട്ട് കെട്ട് കണക്കിന് നമുക്ക് തപാലിൽ കോഴിക്കോട് നിന്ന് ഇങ്ങോട്ട് വരും. അതൊക്കെ നോക്കുക, അതിനുള്ള മറുപടികൾ എഴുതുക, തെരഞ്ഞെടുക്കേണ്ടത് തെരഞ്ഞെടുക്കുക, കളയേണ്ടത് കളയുക. അങ്ങനെ വളരെ ഉത്തരവാദിത്തത്തോടു കൂടി ഒരു കുട്ടിക്ക് പോലും മറുപടി അയക്കാതിരുന്നിട്ടില്ല. ഒരു കുട്ടിക്ക് പോലും ഈ മാറ്റർ അയക്കുന്നതിന് തിരിച്ച് ഒരു കാർഡ് ഇടാതിരുന്നിട്ടില്ല. അത്രയും നിർബന്ധമായിരുന്നു. ജോലിയിലൊക്കെ നല്ല ചിട്ട വേണം, ശ്രദ്ധ വേണം, അതൊക്കെ നിർബന്ധം, വളരെയധികം നിർബന്ധമായിരുന്നു. സമയം, കൃത്യനിഷ്ഠ. 10:30-ക്കാണ് എനിക്ക് ജോലി തുടങ്ങുക, കറക്റ്റ് 10:30-ക്ക് തന്നെ നമ്മളവിടെ എത്തിക്കൊള്ളണം. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് നിർബന്ധങ്ങളൊക്കെ ഉള്ള ആളായിരുന്നു. ചിട്ട, ശ്രദ്ധ, അതിനൊക്കെ ഒരു വളരെയധികം പ്രാധാന്യം കൊടുത്തിട്ടുള്ള ആളാണ്. അപ്പോൾ അങ്ങനെ എഴുത്തുജോലികളൊക്കെ തുടർന്നു. കൂട്ടാൻ എനിക്ക് ഇഷ്ടമായി, ഞാൻ ചെയ്യണതൊക്കെ ഇഷ്ടമായി. എന്തെങ്കിലുമൊക്കെ തെറ്റിക്കഴിഞ്ഞാൽ നല്ല ശകാരവും ഉണ്ടാവാറുണ്ട്. പക്ഷെ എനിക്ക് ആദ്യമൊക്കെ ഒരിത്തിരി വിഷമം തോന്നിയിരുന്നുണ്ടെങ്കിലും എഴുതാനും വായിക്കാനും ഒക്കെ ഇഷ്ടമുള്ള കൂട്ടത്തിലായതുകൊണ്ട് അന്ന് എനിക്കത് അത്ര ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടില്ല.
മലയാളത്തിലെ പല എഴുത്തുകാരെയും കൈപിടിച്ച് വളർത്തിക്കൊണ്ടുവന്നത് കുഞ്ഞുണ്ണി മാഷാണ്. ഞായപ്പള്ളിയില്ലത്ത് നീലകണ്ഠൻ മൂസതിൻ്റെയും അതിയാരത്ത് നാരായണി അമ്മയുടെയും മകനായി 1927 മെയ് 10-നാണ് കുഞ്ഞുണ്ണി മാഷ് ജനിച്ചത്. ചേളാരി ഹൈസ്കൂളിൽ അധ്യാപകനായി തൻ്റെ ഔദ്യോഗിക ജീവിതം ആരംഭിച്ചു. 1953 കോഴിക്കോട് RK mission ഹൈസ്കൂളിൽ അധ്യാപകനായി ചേർന്നു. 1982 അധ്യാപന രംഗത്ത് നിന്ന് വിരമിച്ചു. 1987 സ്വദേശമായ വലപ്പാട്ടേക്ക് തിരിച്ചുപോയി. പിന്നീട് തൃശൂരിൽ സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടു. ഹ്രസ്വവും ചടുലവുമായ കവിതകളിലൂടെയാണ് അദ്ദേഹം പ്രശസ്തനാകുന്നത്.
ഒരു 5-6 മാസമൊക്കെ ബാലപംക്തിയിലേക്കുള്ള രചനകളൊക്കെ വായിച്ചു കൊടുക്കും. അത് കഴിഞ്ഞപ്പോൾ പറഞ്ഞു, ഇനി 6 മാസമായില്ലേ എൻ്റെ കൂടെ ഇതൊക്കെ വായിക്കാൻ തുടങ്ങിയിട്ട്, ഇനി ഇതൊക്കെ സ്വന്തമായിട്ട് തുടങ്ങണം, അല്ലാണ്ട് പറ്റില്ല. എൻ്റെ അടുത്ത് വന്നിട്ട് ഒരു ഉയർച്ചയും ഉണ്ടായില്ല എന്ന് പറയില്ലേ, അതുകൊണ്ടത് നീ സ്വന്തമായിട്ട് തന്നെ ചെയ്യണമെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ അത് കവറുകളൊക്കെ പൊട്ടിച്ച് എല്ലാ രചനകളും ഞാൻ തന്നെ നോക്കി കൊടുക്കും. അത് കുട്ടികൾക്ക് അത് താല്പര്യമാവും, എല്ലാം നോക്കണത് ഇഷ്ടപ്പെടും. ചീത്തയുള്ളതൊക്കെ ഞാൻ തന്നെ മാറ്റി വയ്ക്കും, അത് കാണിച്ചു കൊടുക്കും, പറയും. എല്ലാ കുട്ടികളുടെ കാര്യത്തിൽ വളരെയധികം അങ്ങനെ ശ്രദ്ധിച്ചിരുന്നു. അങ്ങനെയാണ് എഴുത്തു തുടങ്ങിയത്. പിന്നെ പത്രങ്ങളിലേക്ക് വരാനുള്ള ലേഖനങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങൾ, അതൊക്കെ ഒരുപാട് എഴുതാനുണ്ടായിരുന്നു. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ എഴുത്ത് തന്നെയായിരുന്നു. ഒരു 10:30 തൊട്ട് 4 മണി വരെയായിരുന്നു എൻ്റെ സമയം കുട്ടാന്റെ അടുത്ത് ജോലി ചെയ്യാനുള്ളത്. പക്ഷെ പിന്നെ ബാക്കിയുള്ളതൊക്കെ എഴുതാനുള്ളതൊക്കെ പിറ്റേ ദിവസം പത്രത്തിലേക്ക് വരേണ്ട കാര്യങ്ങളൊക്കെ വീട്ടിലേക്ക് കൊണ്ടുവരും. അങ്ങനെ രാത്രിയും പകലും എന്ന് തന്നെ പറയാം, മുഴുവനും സമയവും കൂട്ടായ്മ അങ്ങനെ തന്നെയായിരുന്നു. രാത്രിയും പകലും ഒരു മിനിറ്റ് പോലും വെറുതെ കളയാണ്ട് ജോലി ചെയ്തിട്ടുള്ള ആൾ തന്നെയാണ്.
കുഞ്ഞുണ്ണിമാഷിന്റെ കവിതകൾ കുട്ടികളെയും മുതിർന്നവരെയുമെല്ലാം ഒരുപോലെ ആകർഷിച്ചു. കുട്ടിക്കാലത്ത് അദ്ദേഹമേറെയും വായിച്ചത് കുഞ്ചൻ നമ്പ്യാരുടെ തുള്ളൽ കൃതികളായിരുന്നു. ആ ഭാഷാശാസ്ത്രം മാഷിനെ പിൽക്കാലത്ത് ഏറെ സ്വാധീനിച്ചു. ഭാഷാശുദ്ധിയും കുഞ്ഞുണ്ണിമാഷിന്റെ ഒരു പ്രത്യേകതയാണ്. ലളിതവും വ്യക്തവുമായ ഭാഷയിലായിരുന്നു അദ്ദേഹത്തിന്റെ രചനകളെല്ലാം തന്നെ.
കുഞ്ഞുണ്ണി മാഷിൻ്റെ കൂട്ടായ്മയാണ്. കൂട്ടായ്മയുടെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കവിത പൂച്ചയാണ്. കുട്ടികൾക്ക് എല്ലാവർക്കും ആ കവിത ഇഷ്ടമാണ്. പൂച്ച നല്ല പൂച്ച, വൃത്തിയുള്ള പൂച്ച, പാല് വച്ച പാത്രം വൃത്തിയാക്കി വച്ചു. കുഞ്ഞുണ്ണി മാഷിന്റെ എനിക്ക് വേറെ ഇഷ്ടമുള്ള കവിത മിഠായി എന്ന കവിതയാണ്. ആയി ടായി മിഠായി, തിന്നുമ്പോൾ എനിക്കിഷ്ടായി, തിന്നു കഴിഞ്ഞു കഷ്ടായി. കാക്ക പാറി വന്നു പാറമേലിരുന്നു, കാക്ക പാറിപ്പോയി പാറ ബാക്കിയായി.
പഴഞ്ചൊല്ലുകൾ, കടങ്കഥകൾ എന്നിവയിൽ അദ്ദേഹത്തിന്റെ മികവ് എടുത്തു പറയേണ്ടതാണ്. വളരെ ലളിതമായ ജീവിതരീതിയാണ് അദ്ദേഹം പിന്തുടർന്നത്. കഴുത്തിൽ രുദ്രാക്ഷമാലയും നെറ്റിയിൽ ഭസ്മക്കുറിയുമിട്ട ഒരു ചെറിയ മനുഷ്യൻ. കുട്ടികളുടെ ഇടയിൽ അവർക്കായി പാടിയും അവരിലൊരാളായി മൊഴിമുത്തുകൾ ചൊല്ലിയും ജീവിച്ച ഒരു സാധാരണ മനുഷ്യൻ. അദ്ദേഹം ആദ്യമായി എഴുതിയ വരികൾക്ക് പ്രചോദനമായത് ഒരു ഭ്രാന്തിത്തള്ളയായിരുന്നു. ഒരു കൈയിൽ പാളയും ഇല്ലിക്കോലും പിടിച്ച് വീട്ടിൽ കയറി വരാറുള്ള ഒരു സ്ത്രീ. മാഷിന്റെ അമ്മ അവർക്ക് ചോറോ ദോശയോ നൽകുമായിരുന്നു. അവരുടെ കയ്യിലുണ്ടായിരുന്ന പാളയും ഇല്ലിക്കോലും എന്തിനായിരുന്നു എന്ന് ചിന്തിച്ചപ്പോഴാണ് മാഷുടെ മനസ്സിൽ ആദ്യ കവിത പിറക്കുന്നത്. അതിങ്ങനെയായിരുന്നു: വീശാം ഇരിക്കാം കുടയായി പിടിക്കാം, ഇനി വേണ്ടി വന്നാൽ കാശിക്ക് പോകാൻ ഒരു പാത്രമാക്കാം. നാലോ അഞ്ചോ വരികൾ, അത് വെച്ച് ഒരു ഉപന്യാസം തന്നെ ഒരുക്കാൻ അദ്ദേഹത്തിന് കഴിവുണ്ടായിരുന്നു. ഒന്നോ രണ്ടോ വരികളിലൂടെയോ ഈരടികളിലൂടെയോ സംസാരിക്കുന്ന കുഞ്ഞുണ്ണി മാഷിന്റെ രചനകൾ കാലത്തെ അതിജീവിക്കുന്നവയാണ്. പഴഞ്ചൊല്ലുകൾ, കടങ്കഥകൾ എന്നിവയിൽ പ്രകടമാകുന്ന ഭാഷാസ്വരൂപയും കാവ്യഭാവനയും അദ്ദേഹം എടുത്തുകാട്ടി.
പിന്നെ ഒരുപാട് അങ്ങനെ എന്താ വെച്ചാൽ നമുക്കും കൂടി കൂട്ടായ്മയുടെ ഒപ്പം ഒരു സ്നേഹം കിട്ടുന്ന ഒരുപാട് ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഞങ്ങൾ ഗുരുവായൂർ വാഴകുന്നം അവാർഡ് വാങ്ങാൻ ഒരുമിച്ച് ഞാനും കൂടെ പോയിരുന്നു. അന്ന് ആലങ്കോട് ലീലാകൃഷ്ണൻ അങ്ങനെ പ്രമുഖ വ്യക്തികളൊക്കെ ആയിരുന്നു അവിടെ അവാർഡ് ദാന ചടങ്ങിൽ. അപ്പോൾ കുട്ടായുടെ ഒപ്പം തന്നെ ഞാൻ നിൽക്കണം എന്നുള്ളതുകൊണ്ട് അവിടുന്ന് പഞ്ചവാദ്യത്തോട് കൂടിയിട്ടാണ് ഈ ഓഡിറ്റോറിയത്തിലേക്ക് കൊണ്ടുപോണത്. അപ്പോൾ നമ്മളും കൂടെ നിൽക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധയാണ്, കൂടെ ഉണ്ടോ, അടുത്തുണ്ടോ, അവിടെ നിന്ന് നീങ്ങുണ്ടോ. പ്രായമായപ്പോ അങ്ങനെ തന്നെയായിരുന്നു ഇപ്പോഴും മനസ്സിൽ, അവിടേക്കും നീങ്ങാൻ പാടില്ല, അപ്പൊ അടുത്തുണ്ടോ. ആ ഓഡിറ്റോറിയം വരെ പഞ്ചവാദ്യത്തോടു കൂടി പോയപ്പോൾ ഉള്ളൊരു അനുഭവമൊന്നും നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ആലങ്കോട് ലീലാകൃഷ്ണൻ പല വേദികളിലും അദ്ദേഹം പ്രസംഗിക്കുന്ന വേദികളിലൊക്കെ എന്നെ കണ്ടാ പറയും, കുഞ്ഞുണ്ണി മാഷിന്റെ കയ്യും പിടിച്ച് വരണത് ഇപ്പോഴും മനസ്സിലിങ്ങനെ നിറഞ്ഞു നിൽക്കുക ചേച്ചിയെ കാണുമ്പോൾ എന്ന് പറയും. അതൊക്കെ നമുക്ക് ഏറ്റവും വലിയ അംഗീകാരങ്ങൾ, അതിലും മീതായിട്ടുള്ളൊരു അംഗീകാരങ്ങളൊന്നുമില്ല.
മലയാളമായിരുന്നു മാഷിന്റെ പ്രപഞ്ചം. ഇനിയൊരു ജന്മമുണ്ടെങ്കിൽ അത് മലയാളത്തിലെ റാ എന്ന അക്ഷരമായി മതിയെന്നും അദ്ദേഹം ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. പലപ്പോഴും അദ്ദേഹം ബാലസാഹിത്യകാരനായി അറിയപ്പെട്ടിട്ടുണ്ട്. അതദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട പ്രവർത്തന രംഗമായിരുന്നു. വലപ്പാട്ടുള്ള അതിയാരത്ത് വീട്ടിൽ കുട്ടികൾ മാഷെ തേടി പതിവായി എത്താറുണ്ടായിരുന്നു. അവരോടൊപ്പം കൂടി അവരോടൊത്ത് സല്ലപിക്കുന്ന ഒരപ്പൂപ്പനായിരുന്നു കുഞ്ഞുണ്ണി മാഷ്. മാതൃഭൂമി ആഴ്ചപ്പതിപ്പിന്റെ ബാലപംക്തിയിൽ കുട്ടേട്ടൻ എന്ന പേരിലും അദ്ദേഹം എഴുതിയിരുന്നു. 1981 മുതൽ കോഴിക്കോട് നിന്ന് പ്രസിദ്ധീകരിച്ച മലർവാടി എന്ന മാസികയിൽ കുഞ്ഞുണ്ണി മാഷും കുട്ടിയോളും എന്ന പംക്തി അദ്ദേഹം എഴുതി തുടങ്ങി. നീണ്ട 17 വർഷം അത് തുടർന്നു. മറ്റ് പല മേഖലകളിലും മാഷ് തൻ്റേതായ സംഭാവനകൾ നൽകിയിട്ടുണ്ട്. നല്ലൊരു കഥാകാരനും ചിത്രകാരനുമായിരുന്നു അദ്ദേഹം. കമൽ സംവിധാനം ചെയ്ത ഭൂമിഗീതം എന്ന ചിത്രത്തിലും അഭിനയിച്ച അദ്ദേഹം ചലച്ചിത്ര മേഖലയിലും ഒരു കൈ നോക്കി.
ഇരിക്കൂ ഇരിക്കൂ ഇരിക്കൂ, ഇരുന്നോളൂ. ഞാൻ അറിഞ്ഞു ഇങ്ങനെ കിടക്കണമെന്ന്. നീതിക്കും ധർമ്മത്തിനും വേണ്ടിയല്ലേ കുഞ്ഞുണ്ണി മാഷും മുല്ലനേഴിയും എല്ലാ കവികളും കുട്ടിയുടെ കൂടെ ഉണ്ട്. വലിയൊരീ ലോകം മുഴുവൻ നന്നാവാൻ ചെറിയൊരു സൂത്രം ചെവിയിലോതാം ഞാൻ. സ്വയം നന്നാവുക, സ്വയം നന്നാവുക. സ്വയം നന്നാവാത്ത കുട്ടിയോളെ നന്നാക്കിയെടുക്കാൻ ചൂരൽ കഷായമെന്ന് അമ്മാവൻ. സ്വയം നന്നാവാത്ത അമ്മാവനെ നന്നാക്കിയെടുക്കാൻ സമരക്കഷായമെന്ന് കുട്ടിയോള്. ധർമ്മത്തിന് വേണ്ടിയുള്ള സമരല്ലേ, വിജയിക്കട്ടെ. കുട്ടിയുടെ ഈ ത്യാഗത്തിന്റെ വില അറിയേണ്ടവരറിയട്ടെ. ഈശ്വരന്റെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാവും.
കുഞ്ഞുണ്ണിമാഷും കുട്ടിയോളും, കുട്ടികളുടെ നിഘണ്ടു, നമ്പൂതിരി ഫലിതങ്ങൾ, കുട്ടേട്ടൻ, കുഞ്ഞുണ്ണി കവിതകൾ, എന്നിലൂടെ, കിലുകിലുക്കാമ്പെട്ടി തുടങ്ങിയവയാണ് അദ്ദേഹത്തിന്റെ പ്രധാന കൃതികൾ. മാഷിന്റെ ആത്മകഥയായ എന്നിലൂടെ ലാളിത്യത്തിനും ചാരുതയ്ക്കും നർമ്മബോധത്തിനും പ്രശസ്തമാണ്.
കുറച്ച് കാലമായിപ്പോൾ കുട്ടാമയ്ക്ക് ഞാനില്ലാണ്ട് പറ്റില്ല എന്നുള്ളൊരു അവസ്ഥയിലേക്ക് എത്തി. 5-6 കൊല്ലമൊക്കെ കഴിഞ്ഞപ്പോൾ എല്ലാ കാര്യങ്ങളും നോക്കാൻ, ബാങ്ക് കാര്യങ്ങളായാലും ഭക്ഷണ കാര്യങ്ങളായാലും എല്ലാ കാര്യങ്ങളും നോക്കാൻ ഞാൻ അടുത്തുനിന്ന് നീങ്ങണത് തന്നെ ഇഷ്ടമില്ലാണ്ട് എവിടെ പോകുമ്പോഴും കൊണ്ടുപോകണം. കുട്ടാമ്മ എവിടെ പോകുമ്പോഴും കൊണ്ടുപോകും, പരിപാടികൾക്ക് പോകുമ്പോഴും കൊണ്ടുപോകും. അങ്ങനെ വളരെയധികം പിന്നെ അത്രയും സ്നേഹത്തോടു കൂടി സ്വന്തം മകളെ പോലെ, എനിക്ക് ജനിക്കാണ്ട് പോയ മകളാണ് നീയെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്. സന്തോഷം എന്ന് പറഞ്ഞാൽ ഇന്നും അതങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ തന്നെയാണ് മനസ്സിൽ മുഴുവനും ആ നല്ല കാലത്തിനെ കുറിച്ചുള്ള ഓർമ്മകൾ തന്നെയാണ് മനസ്സ് നിറച്ച്. മാഷക്ക് അങ്ങനെ അംഗീകാരം കിട്ടേണ്ട അങ്ങനത്തെ സന്ദർഭങ്ങളൊന്നും ആലോചിക്കാനുള്ളൊരു ഇതില്ല മാഷക്ക്. എന്താ വെച്ചാൽ എപ്പോഴും തിരക്കാ, എഴുത്ത്, പിന്നെ നമ്മുടെ പൂമുഖത്ത് ആൾക്കാരൊഴിഞ്ഞ സമയമില്ല. നല്ല നല്ല സാഹിത്യ സംഭാഷണങ്ങളും സാഹിത്യ കാര്യങ്ങളും ഇടയ്ക്കിടയ്ക്ക് ആൾക്കാർ വരണു. ഇപ്പോൾ ഒരു എന്താ പറയുക, നമ്മൾ രാജാക്കന്മാരെ കൊണ്ടുപോണ പോലെ ചില പരിപാടികൾക്കൊക്കെ മാഷെ കൊണ്ടുപോകുക. അല്ലാണ്ട് അങ്ങനത്തെ കാര്യങ്ങൾ, പരാതികളോ ആക്ഷേപങ്ങളൊന്നും എനിക്ക് വേണ്ടത്ര അംഗീകാരം കിട്ടിയില്ല, അവാർഡ് കിട്ടിയില്ല, ആ പുരസ്കാരങ്ങൾ കിട്ടാത്തതിലൊന്നും മാഷക്ക് ഒരു വിഷമം ഉണ്ടായിട്ടില്ല, ഒരിക്കലും ഉണ്ടായിട്ടില്ല. ഒന്നിനെ കുറിച്ചും അങ്ങനത്തെ അവലാതികൾ ഉണ്ടായിട്ടില്ല. പ്രത്യേകിച്ചൊരു ഇഷ്ടം ഇല്ല, എല്ലാവരുടെയും വായിക്കും. ഇപ്പൊ ഞാൻ വായിച്ചു കൊടുക്കാറ് അധികം ഈ വയലാറിന്റെ കവിതകള്, പിന്നെ കക്കാടിന്റെ കവിത വായിക്കും നമ്മള്. സബലമീ യാത്ര നല്ല ഇഷ്ടമാണ്, അത് കേൾക്കാനായിട്ട് നല്ല ഇഷ്ടമാണ്. പിന്നെ പൂതപ്പാട്ട് വായിച്ചു കൊടുക്കും. മാമ്പഴം, വൈലോപ്പിള്ളിയുടെ മാമ്പഴം, വയലാറിന്റെ കവിത ആത്മാവിലെ ചിതയാണ്. അങ്ങനെ ചില ചില കവിതകൾ കേൾക്കാൻ കുറച്ച് താല്പര്യമായിരുന്നു. പെരുന്തച്ചൻ വായിച്ചു കൊടുക്കാറുണ്ട്, അങ്ങനെയുള്ള കവിതകളൊക്കെ വായിച്ചു കൊടുക്കാറുണ്ട്. വയ്യാണ്ടിരിക്കുന്ന സമയത്ത് മരുന്നിനേക്കാളും പ്രധാനം കൂട്ടാക്കി കവിത കേൾക്കുക എന്നുള്ളതായിരുന്നു. അപ്പോൾ എപ്പോഴും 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 ഈ കവിത വായിക്കൽ തന്നെയാ, സ്വന്തം കവിതയും മറ്റുള്ളവരുടെ കവിതയായിട്ട് ഇങ്ങനെ വായിക്കൽ തന്നെയാണ് എപ്പോഴും എപ്പോഴും.
നിരവധി പുരസ്കാരങ്ങളും അദ്ദേഹത്തെ തേടിയെത്തിയിട്ടുണ്ട്. 1974-ലും 84-ലും കേരള സാഹിത്യ അക്കാദമി അവാർഡ്, 1982-ൽ സംസ്ഥാന ബാലസാഹിത്യ അവാർഡ്, 2002-ൽ വാഴക്കുന്നം അവാർഡ്, 2003-ൽ VA Kesavan Nair award തുടങ്ങിയ പുരസ്കാരങ്ങൾ അദ്ദേഹം നേടി. ആജീവനാന്ത സംഭാവനകളെ മുൻനിർത്തി കേരള സാഹിത്യ അക്കാദമിയും സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടും 1988-ലും 2002-ലും പുരസ്കാരങ്ങൾ സമ്മാനിച്ചു.
മാഷിന്റെ കൂടെ ഒരുപാട് പരിപാടികൾക്ക് ഞാൻ കൂടെ പോയിട്ടുണ്ട്. അതുപോലെ കോഴിക്കോട് B.Ed കോളേജിൽ പോയിട്ട് അവിടെ ചെന്നു ഒരു പഴമൊഴി പത്തായം കുട്ടികൾ എഴുതിയ പുസ്തകം ഉണ്ടായിരുന്നു. അന്ന് സ്റ്റേജിൽ നിന്ന് പ്രസംഗിക്കുകയായിരുന്നു. സ്റ്റേജിൽ നിന്ന് പ്രസംഗിക്കുമ്പോൾ ആ പഴമൊഴി പത്തായത്തിനെ കുറിച്ച് പറഞ്ഞു. അപ്പൊ പറഞ്ഞു, ഈ 10,000 പഴഞ്ചൊല്ലും എഴുതിക്കണത് എൻ്റെ മരുമകളാണ്. അവള് കൈകൊണ്ട് പകർത്തിയതാണ് ഈ 10,000 പഴഞ്ചൊല്ലുകൾ, ഈ പഴമൊഴി പത്തായം. അവളിവിടെ വന്നിട്ടുണ്ട്, ആ പുസ്തകം അവളുടെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞാൽ വലിയ സദസ്സിൽ നമ്മളെ പരിചയപ്പെടുത്തി കൊടുക്കുമ്പോഴുള്ള ഒരു സന്തോഷം നമുക്കതൊന്നും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷങ്ങളാണ്. എവിടെ ചെന്നാലും അത് എൻ്റെ മരുമകളാണ് എന്ന് പറയുമ്പോൾ, മരുമകളെന്ന് പറയാൻ പറ്റില്ല, അവളെൻ്റെ മകളാണ് എന്നാണ് പറയാറ്. എഴുതാൻ നിർബന്ധിച്ചാൽ എഴുതി കാണിച്ചു കൊടുക്കണ്ടേ? അപ്പോൾ എനിക്ക് എഴുതാനൊരു വിഷയം വേണ്ടേ? അപ്പോൾ എന്ത് എഴുതും ഞാൻ? നല്ല സന്തോഷമാവട്ടെ എന്ന് വിചാരിച്ചിട്ട് കുട്ടാവിയുടെ പേരിൽ തന്നെ ഒരു പുസ്തകം, ആദ്യത്തെ ലേഖനം ഞാൻ എഴുതി. ചൊവ്വാഴ്ചയെ പേടിയുള്ളൊരു കാലം എനിക്കുണ്ടായിരുന്നു. എന്നുവെച്ചാലത് മാതൃഭൂമി ആഴ്ച പതിപ്പ് വരുന്ന ദിവസമാണ്. അത് ബാലപംക്തി നോക്കണേൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ എനിക്കുള്ള ഒരു പ്രഹരം ഉറപ്പാണ് ചൊവ്വാഴ്ച മാതൃഭൂമി ആഴ്ചപ്പതിപ്പ് വരുന്ന ദിവസം. അപ്പോൾ തലേ ദിവസം സത്യം പറഞ്ഞാൽ പേടിച്ചിട്ട് ഉറങ്ങാറില്ല. അങ്ങനെയാണ് ആ പുസ്തകത്തിന്റെ തുടക്കം. അത് വായിച്ചൊരു ലേഖനം ഒരു 5-6 പേജായിപ്പോൾ വായിച്ചു കൊടുത്തപ്പോൾ സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ പരം സന്തോഷം അവനവൻ എഴുതിയത് വായിക്കുമ്പോൾ പോലും ഉണ്ടായിട്ടില്ല. അപ്പൊ അങ്ങനെ അത് വായിച്ചു കൊടുത്തു കഴിഞ്ഞപ്പോൾ കുട്ടനാട് ബാലപംക്തിയിൽ വന്ന കുട്ടേട്ടൻ്റെ കുറിപ്പുകൾ എന്ന് പറഞ്ഞൊരു പുസ്തകം, അത് അങ്ങനെ ഒരു പുസ്തകം ഉണ്ടാക്കണമെന്ന് വളരെയധികം മോഹമുണ്ടായിരുന്നു. അപ്പോൾ ലത്തീഫ് പറമ്പിൽ എന്ന് പറഞ്ഞ ഒരു ശിഷ്യൻ കോഴിക്കോടുണ്ട്. ആളോട് വിളിച്ചു പറഞ്ഞ് ഇങ്ങനൊരു പുസ്തകം ഞാൻ എഴുതിയ കുറിപ്പുകളെല്ലാം കൂടി ഒരു പുസ്തകമാക്കണം എന്ന് പറഞ്ഞു. അപ്പൊ ലത്തീഫ് ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരും, കോഴിക്കോട് നിന്ന് കാണാൻ വരും. അപ്പൊ ലത്തീഫിനോട് പറഞ്ഞു, വരണവരോടൊക്കെ പറയും, ആ എൻ്റെ മോളെ എഴുതും, ആര് വന്നാലും പറയും. എനിക്ക് കേൾക്കുമ്പോ തന്നെ എന്താ പറയാ, സത്യം പറഞ്ഞാൽ നമ്മളത്ര വലിയ എഴുത്തുകാരിയൊന്നുമല്ല, എനിക്കൊരു നാണക്കേടായി ശരിക്കും പറഞ്ഞാൽ എഴുതുന്നൊക്കെ പറയുമ്പോ, വലിയ വലിയ എഴുത്തുകാരുടെ മുമ്പിൽ നമ്മൾ എഴുതുന്നൊക്കെ പറയുമ്പോ നമ്മളൊന്നുമല്ലല്ലോ. അപ്പൊ അങ്ങനെ ലത്തീഫ് വന്നപ്പോ പറഞ്ഞു, എൻ്റെ മോളെ എന്നെ കുറിച്ചൊരു ലേഖനം എഴുതിയിട്ടുണ്ട്, ആ പുസ്തകത്തിൽ ഈ ലേഖനം ചേർക്കണം എന്ന് പറഞ്ഞു, കുട്ടേട്ടൻ്റെ കുറിപ്പുകൾ എന്നുള്ള പുസ്തകത്തിൽ. അങ്ങനെ ലത്തീഫ് ആ ലേഖനം മേടിച്ചു കൊണ്ടുപോയി. ലത്തീഫ് അത് മാതൃഭൂമിക്ക് കൊടുത്തു. മാതൃഭൂമി വാരാന്ത പതിപ്പിൽ അത് നല്ല ഭംഗിയിൽ കുട്ടായുടെ ചിത്രമൊക്കെ വെച്ചിട്ട് അച്ചടിച്ചു വന്നു. അതിപ്പോ ഇന്ന ദിവസം ഈ ഞായറാഴ്ച വാരാന്ത പതിപ്പിൽ അത് വരുമെന്ന് പറഞ്ഞ ദിവസം നേരത്തെ എഴുന്നേറ്റ് കാത്തിരുന്നു പേപ്പർ വരെ. അത് വായിച്ചു കഴിഞ്ഞിട്ട് കുറേ ശിഷ്യന്മാരൊക്കെ ഗൾഫിൽ നിന്നും അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ വിളിച്ചു. അപ്പോൾ എന്താ പറയാ, സങ്കടവും സന്തോഷവും കൊണ്ട് കരഞ്ഞിട്ടൊക്കെയാ ചിലവരോട് ഫോൺ വിളിച്ച് പറഞ്ഞിരുന്ന സന്തോഷം. അങ്ങനെയൊക്കെയായിരുന്നു ഒരു ജീവിതം.
പൊക്കമില്ലായ്മയാണെന്റെ പൊക്കമെന്ന് പറഞ്ഞ് മലയാളി സമൂഹത്തിന്റെ എല്ലാ മധ്യവർഗ ജാടനാട്യങ്ങളെയും സ്വതസിദ്ധമായ നർമ്മത്തോടെ പരിഹസിച്ച മാഷ് മലയാളം മനസ്സിലേറ്റിയ കുഞ്ഞു കവിതകൾ സൃഷ്ടിച്ച ആ വലിയ കവിയെ അക്ഷരമേ നിന്നെ എനിക്ക് ഇക്ഷ പിടിച്ചു അതിൽ അരമുള്ളതിനാലെന്ന് പറഞ്ഞ ആ ചെറിയ വലിയ മനുഷ്യൻ, മലയാളം കണ്ട യഥാർത്ഥ ചെറിയ കാര്യങ്ങളുടെ ആ വലിയ തമ്പുരാൻ 2006 മാർച്ച് 26-ന് നമ്മെ വിട്ടുപിരിഞ്ഞു. മരണത്തിന് മുമ്പ് അദ്ദേഹം സ്വന്തം കൈപ്പടയിൽ ഒരന്തിപ്പുസ്തകം കുത്തിക്കുറിച്ചിരുന്നു. ഒരാൾ വരാനിരിക്കുന്ന മരണത്തെ മുൻകൂട്ടി കണ്ട് ഒരന്തിപ്പുസ്തകം കുത്തിക്കുറിച്ചത് ഒരുപക്ഷെ ആദ്യമാകാം. പക്ഷേ അത് വായിക്കാൻ ആർക്കും ആഗ്രഹമില്ലായിരുന്നു. കാരണം കുഞ്ഞുണ്ണിമാഷില്ലാതാകുന്നത് ആർക്കും ചിന്തിക്കാനാകില്ലായിരുന്നു. തന്റെ മരണശേഷമേ അത് പ്രസിദ്ധീകരിക്കാവൂ എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു.
ഞാൻ മാഷിനെ കുട്ടാമാന്നാ വിളിക്കുക. എന്താ വെച്ചാൽ ഇവിടെ വീട്ടിലെല്ലാവരും കുട്ടൻ എന്നാണ് വിളിച്ചിരുന്നത്. ഓമന പേരായിരുന്നു കുട്ടൻ. അപ്പോൾ ഭർത്താവ് എൻ്റെ അമ്മാവനാണല്ലോ, അപ്പൊ കുട്ടാമ്മ എന്നാണ് വിളിക്കുക. അതുകൊണ്ട് ഞാനും എന്നെ കുട്ടാമ്മ തന്നെ വീട്ടിലെല്ലാവരും വിളിക്കുക. മാഷ് ഈ അസുഖങ്ങളൊക്കെ വരുമ്പോൾ നല്ല വിഷമങ്ങൾ ഉണ്ടാവാറ്. എന്തെങ്കിലും വരുമ്പോൾ എനിക്ക് നോക്കാൻ ആരുമില്ലല്ലോ, എനിക്ക് കുട്ടികളില്ലല്ലോ, അവളെ നമ്മളെ തന്നെ ബുദ്ധിമുട്ടിക്കണു എന്നുള്ള ഒരു വിഷമങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷെ അന്ന് മാഷക്ക് നല്ല സുഹൃത്തുക്കളുണ്ടായിരുന്നു. ഹബീബ് മാഷും മേച്ചേരി മാഷൊക്കെ അവർ വളരെ നല്ല സുഹൃത്തുക്കളായിരുന്നു. അവരൊക്കെ ഇങ്ങനെ ഉപദേശിക്കും, മാഷ് വിഷമിക്കണ്ട, മാഷ് വിഷമിക്കണ്ട, ഉഷയല്ലേ മാഷ്ക്ക് എന്ന് പറഞ്ഞ് അവരൊക്കെ ഒരുപാട് ആശ്വസിപ്പിക്കും. അങ്ങനെ നല്ല സുഹൃത്തുക്കളുള്ളതുകൊണ്ട് അധികം വിഷമങ്ങളൊന്നും അനുഭവിക്കേണ്ടി വന്നിട്ടില്ല.
അവിവാഹിതനായിരുന്ന അദ്ദേഹത്തിന് രക്തബന്ധമില്ലെങ്കിലും മക്കളും കൊച്ചുമക്കളും എല്ലാം ഉണ്ടായിരുന്നു. ആ സ്നേഹത്തണൽ അവർക്കെന്നും ആശ്വാസമായിരുന്നു. കുഞ്ഞുണ്ണിമാഷിന്റെ ഓർമ്മകൾക്ക് മുമ്പിൽ ആദരാഞ്ജലികളോടെ ഒരു പിടി പനിനീർപ്പൂക്കൾ.